ഏവർക്കും ad hoc ലേണിംഗിലേക്ക് സ്വാഗതം. പത്തിൽ പത്ത് എന്ന സീരീസിന്റെ എൺപത്തിനാലാമത്തെ ഭാഗത്തിലേക്ക് കടക്കുകയാണ്. ആദ്യ ചോദ്യം, മേൽമുണ്ട് സമരം എന്നും വിശേഷിപ്പിക്കപ്പെട്ട സാമൂഹ്യ നീതി സംരക്ഷണത്തിനുള്ള കേരളത്തിലെ ആദ്യകാല സമരം ഏതായിരുന്നു? ഓപ്ഷൻസ്: കുട്ടംകുളം സമരം, പാലിയം സത്യാഗ്രഹം, ചാന്നാർ ലഹള, കുറിച്യർ കലാപം. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, ചാന്നാർ ലഹള. രണ്ടാമത്തെ ചോദ്യം, കേരള സംസ്ഥാനം നിലവിൽ വന്നത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത് നവംബർ ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച് നവംബർ ഒന്ന്, നാൽപ്പത്തി ഏഴ് നവംബർ ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്ന്. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ മാസം ഒന്നാം തീയതി. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥി ഏതാണ്? ആഗ്നേയഗ്രന്ഥി, കരൾ, വൃക്ക, പീയൂഷഗ്രന്ഥി. നിങ്ങൾക്കറിയാം, ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, കരൾ. ഇന്ത്യൻ അസ്വസ്ഥതയുടെ പിതാവ് എന്നറിയപ്പെടുന്ന നേതാവ് ആരായിരുന്നു? ഓപ്ഷൻസ്: ബാലഗംഗാധര തിലകൻ, ദാദാഭായ് നവറോജി, ലാലാ ലജ്പത് റായ്, ഗോപാലകൃഷ്ണ ഗോഖലെ. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, ബാലഗംഗാധര തിലകൻ. താഴെ തന്നിരിക്കുന്നവയിൽ രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന വൈറ്റമിൻ ഏതാണ്? Options: vitamin K, vitamin A, vitamin C, vitamin E. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, വൈറ്റമിൻ കെ. ആറാമത്തെ ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ ഗാന്ധിജി തൊഴിലാളികൾക്കു വേണ്ടി ഇടപെട്ടത് ഏതു സത്യാഗ്രഹത്തിലാണ്? ഓപ്ഷൻസ്: അഹമ്മദാബാദ്, ചമ്പാരൻ, ബർദോളി, ഖേദ. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, അഹമ്മദാബാദ്. രക്തത്തിൽ കാൽസ്യത്തിന്റെ അളവ് ക്രമാതീതമായി കുറയുമ്പോൾ ഉണ്ടാകുന്ന പേശികളുടെ കോച്ചിവലിവ് ഏതു പേരിൽ അറിയപ്പെടുന്നു? ഓപ്ഷൻസ്: സന്ധിവാതം, ഗൗട്ട്, ടെറ്റനി, ഡയബറ്റീസ്. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, ടെറ്റനി. പ്രസിദ്ധമായ വന്ദേ മാതരം എന്ന ഗാനം അടങ്ങിയിട്ടുള്ള ആനന്ദമഠം എന്ന നോവൽ എഴുതിയത് ആരാണ്? ഓപ്ഷൻസ്: രവീന്ദ്രനാഥ ടാഗോർ, ബങ്കിം ചന്ദ്ര ചാറ്റർജി, മുഹമ്മദ് ഇക്ബാൽ, ദീനബന്ധു മിത്ര. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, ബങ്കിം ചന്ദ്ര ചാറ്റർജി. കേരള സർക്കാരിന്റെ സമ്പൂർണ്ണ അവയവദാന പദ്ധതി ഏതാണ്? ഓപ്ഷൻസ്: സ്വാന്തനം, ശുഭയാത്ര, ആയുർദളം, മൃതസഞ്ജീവനി. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, മൃതസഞ്ജീവനി. കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഓപ്ഷൻസ്: കോട്ടയം, കാസർഗോഡ്, കോഴിക്കോട്, കൊച്ചി.
ശരിയുത്തരം ഓപ്ഷൻ ബി കാസർഗോഡാണ്. എത്ര ചോദ്യങ്ങൾ ശരിയായെന്ന് കമന്റായി രേഖപ്പെടുത്തുക. അതോടൊപ്പം തെറ്റിയ ചോദ്യങ്ങളെല്ലാം എഴുതിയെടുത്ത് പഠിക്കുക. പത്തിൽ പത്ത് എന്ന ഈ സീരീസിന്റെ അടുത്ത ഭാഗവുമായി നാളെ രാത്രി പത്തേ പത്തിന് കാണാം. Thank.